ജീവകാരുണ്യ പ്രവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്നേഹാലയയുടെ ഓഫീസ് പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥമാണ് ആശ്രമം സ്കൂൾ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന സ്നേഹാലയ പെരുമ്പാവൂരിലേക്ക് മാറ്റിയത്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കാൽ നൂറ്റാണ്ടിലേറെയായി മികച്ച പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹാലയ matrimony, memento shop, photostat, DTP centre എന്നിവയുടെ പ്രവർത്തനം ആശ്രമം സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് മാറ്റി പെരുമ്പാവൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ മന്ന ടൂറിസ്റ്റ് ഹോമിന് എതിർവശം ക്ലാസിക് ടവർ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പൊതുജന സേവന കേന്ദ്രം കൂടി ഇതിനോടൊപ്പം ആരംഭിച്ചു. Internet DTP Photostat Workers and Owners Association സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. സെൽമാബായി, ചലച്ചിത്ര സീരിയൽ താരം ബിജോയ് വർഗീസ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി.
ഈ സ്നേഹാലയ എന്ന സ്ഥാപനം ഒരുപാട് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഫാദറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ IDPWOA, അതായത് Internet DTP Photostat Workers and Owners അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും ജില്ലയുടെ, എറണാകുളം ജില്ലയുടെ രക്ഷാധികാരിയുമാണ്. അദ്ദേഹം നമ്മുടെ സംഘടനക്കും അതുപോലെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള സേവന പ്രവർത്തനം നടത്തുന്ന പൊതു ഒരുപാട് ചാരിറ്റി പ്രവർത്തനവും അതുപോലെ പൊതു എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം നിറഞ്ഞ ഒരു സാന്നിധ്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇനിയും ഉയരത്തിലേക്ക് എത്തട്ടെ. ഈ സ്ഥാപനം നല്ല നിലയിലേക്ക് വളർന്ന് നല്ല ഇതിലെ എല്ലാ ജനങ്ങൾക്കും പാവപ്പെട്ട ജനങ്ങൾക്കൊരു ആശ്വാസ കേന്ദ്രമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ വളരെ സന്തോഷത്തോടുകൂടി ക്ഷണിച്ചത് ഞാൻ ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
സ്നേഹാലയ എന്ന വാക്ക് തന്നെ പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഒരു സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, ഡീക്കൻ ടോണി മേതല എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ചെമ്മാച്ചൻ പെരുമ്പാവൂരിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് നടത്തി വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ മനസ്സറിഞ്ഞ് പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവർക്കൊരു കൈത്താങ്ങൽ കൊടുക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു എക്സസ് ഒരു പണം വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം, അല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കണം എന്ന് സാധാരണക്കാരായി നമ്മളൊക്കെ ചിന്തിക്കുമ്പോൾ, ഒരു ചെറിയ തുക വന്നാൽ അത് കൂട്ടിവെച്ച് അത് മറ്റുള്ളവർക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ സത്യത്തിൽ ഒരു ഗാന്ധിയൻ ദർശനങ്ങളോട് സാമീപ്യമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ അത്തരത്തിലുള്ളൊരു മനുഷ്യനെയാണ് നമ്മൾ അച്ഛനിലൂടെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്നേഹാലയായി കഴിഞ്ഞ 25 വർഷത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് വരെ കിട്ടി. അപ്പോൾ എത്ര ഉയർത്തിപ്പറഞ്ഞാലും കഴിയാത്ത ഈ സ്നേഹാലയുടെ ഒരു നാഥനായിട്ടുള്ള ഡീക്കൻ ടോണി മേതല അച്ഛന്റെ ഈ സ്നേഹാലയ മാട്രിമോണിയൽ എന്ന സ്ഥാപനവും അതോടൊപ്പം പ്രവർത്തിക്കുന്ന DTP സെൻറ്ററും വളരെ നല്ല രീതിയിൽ മുന്നോട്ടുള്ള കാലങ്ങളിൽ പോകട്ടെ എന്ന് ആശംസിക്കുന്നു. സൽമ മാഡത്തിപ്പോൾ തിരൂരിൽ നിന്ന് കടന്നു വന്ന് മാഡത്തോടൊപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ഞാൻ അറിയിക്കുന്നു. എല്ലാ നന്മകളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്നേഹാലയ ചെയർമാൻ ഡീക്കൻ ഡോക്ടർ ടോണി മേതല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ PI Peter Panankuzhi സ്വാഗതം പറഞ്ഞു. Business owners service society trust സംസ്ഥാന ചെയർമാൻ ജോൺ മുഖ്യ സന്ദേശം നൽകി. IDPWA സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് മണ്ടോദ്ര, സംസ്ഥാന ട്രഷറർ അഷ്റഫ് പെരുമ്പാവൂർ, സ്നേഹാലയ പ്രവർത്തകരായ റിട്ടയർഡ് ജോയിന്റ് RTO Prakash Kallambalam, Roy Perumbavoor, Leelamma Philip, Jeemol Suvi, Joby K Elias, Pinky Joby, Eliyamma KV എന്നിവർ ആശംസകൾ നേർന്നു. ഓൺലൈൻ DTP, photostat വർക്കുകൾ എല്ലാം ഉത്തരവാദിത്തത്തോടുകൂടി കൃത്യസമയത്ത് ചെയ്തു നൽകുന്നതാണെന്നും ജീവകാരുണ്യ പ്രവർത്തനത്തിനായി നടത്തുന്ന മാട്രിമോണിയിൽ BPL വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്നും സൗജന്യ രജിസ്ട്രേഷൻ സ്വീകരിക്കുമെന്നും ചെയർമാൻ ഡീക്കൻ ഡോക്ടർ ടോണി മേതല അറിയിച്ചു.
നമസ്കാരം. പെരുമ്പാവൂർ സ്നേഹാലയ Matrimony and Memento Shop DTP Centre ആശ്രമ സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് സമീപം ക്ലാസിക് ടവറിലേക്ക് മാറ്റി ഇന്നിവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. IDPWOയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന ശ്രീമതി KG സൽമാബായിയും സുപ്രസിദ്ധ സിനിമ സീരിയൽ താരമായ വിജയ് വർഗീസും അതുപോലെ ബോസ് ട്രസ്റ്റ് ചെയർമാൻ ജോൺ KC സാറും ഇന്നിവിടെ കടന്നു വന്നതിന്റെ ഉദ്ഘാടനവും മറ്റുള്ള പരിപാടികളൊക്കെ സഹകരിച്ചു. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലുമുള്ള ജാതിമത ഭേദമന്യേ രാഷ്ട്രീയം ഒന്നും നോക്കാതെ എല്ലാവരും സഹകരിച്ച് ഇവിടെ കടന്നു വന്ന് നമ്മളോടൊപ്പം സഹകരിച്ചു. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും സഹകരണവും നമുക്കുണ്ടായി. ഇനിയും ഇതുപോലുള്ള ഈ പ്രസ്ഥാനത്തിലും സഹകരണം ഉണ്ടാവണം എന്ന് മാത്രം ആശംസിക്കുന്നു. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മിതമായ നിരക്കിൽ മൊമന്റോകൾ നൽകുന്നതോടൊപ്പം സൗജന്യമായി ഡിസൈൻ ചെയ്തും നൽകുന്നതാണ്. പട്ടിണി പാവങ്ങൾക്കായി നടത്തുന്ന സ്ഥാപനത്തെ സഹായിച്ചിട്ടുള്ളവരോട് നന്ദിയുണ്ടെന്നും അവരെ ഓർത്ത് പ്രാർത്ഥിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Perumbavoor.